காக்கா முந்நூறு ரூபா, முந்நூறு ரூபா. பெருந்தாள் ட்ரெஸ்ஸுகள் எல்லாம் எடுத்தாலும் முந்நூறு ரூபா.
എന്താ പഠിച്ചോനെ ഈ വരുന്നുണ്ട്?
காக்கா முந்நூறு ரூபா, முந்நூறு ரூபா பெருந்தாள் எல்லாம்.
ഒരണ്ണനല്ലേ? അണ്ണനോ ഇങ്ങോട്ട് അടുപ്പിച്ചാൻ പാടില്ലേ? പോർന്ന് കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിട്ട്.
ஐயா, நல்ல ட்ரெஸ்ஸுகள், பெருந்தாள் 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 ட்ரெஸ்ஸுகள்.
ഇതെത്താണ് കൊണ്ടുപോയി പെരുമാളിന്റെ പേരൊന്നും ഇതല്ല, പോർന്ന്. എന്താ ഇതില്?
நான் வந்து இந்த பெருந்தாள் ட்ரெஸ் ஆஃபர்ல வந்திருக்கு. பேண்ட் முந்நூறு ரூபா.
ആ, ഇതൊക്കെ പഴയ സാധനങ്ങൾ, ഇതൊന്നും വേണ്ട, കൊണ്ടുപോർന്ന്. ഇതൊക്കെ എവിടുന്നാ ഇജ്ജ് കട്ടോണ്ടിരുന്നത്?
ஐயா, இது வந்து கோயம்புத்தூர்ல இருக்கு, சென்னையில இருக்கு, கூடலூர் பக்கத்துல இருக்கு. அங்க இருந்தெல்லாம் ஏத்திட்டு வரேன் நானு.
ആന്റെ ഇറുക്കൽ ഇവിടെ നടക്കൂല. കണ്ടജി, എന്റെ ചെറുക്കനാണ്. ആ, എന്റെ മാതിരത്തെ പോത്താളെടുത്ത് അടിയിട്ട മാതിരി ആവില്ല അപ്പത്തെ യൂത്തന്മാരെ അടുത്ത് അടിയിട്ടിയാലേ.
அப்படியா?
ആ, പോറാണ് പോളി.
ஆ, சரி சரி.
ആ, ഇതൊക്കെ കൂടെ എടുത്ത് പോയിക്കോ.
ஐயோ ஐயா, காசு இல்லைன்னா சொல்லுங்க, கூகுள் பே இருக்கு.
ആഹാ, ഇത് എവിടുന്ന് ഇറക്കേ? ഓ, ഇവൻ കട്ടോണ്ടേ.
പേടിഎമ്മിൽ മുന്നൂറ് രൂപ ലഭിച്ചു.
അവിടെ അല്ല, ഇവിടെ. ഇങ്ങോട്ട് വാ. ഞങ്ങൾക്കൊരിക്കത്തെ പെരുന്നാക്ക് ഇവിടെ സിമ്പിൾ പൈസക്ക് സിമ്പിൾ ആയിട്ട് കൊറേ കളക്ഷനുള്ള ഒരു കടണ്ട് തിരൂര് വന്നിട്ട്.
ஆ ஆ ஆ ஆ ஆ, சரி சரி.
ആ, അവിടുക്കാ പോണ്ടത്.
ஆ
അതിന്റെ പേരെന്താടാ? Mister simple. Mister simple എന്ന് പറഞ്ഞൊരു കടണ്ട്.
ஆ,
ആ, ഇക്കുറിക്കത്തെ പെരുന്നാക്ക് എല്ലാവരും അവിടുക്കാ പോണ്ടത്. ആ, എന്റെ മൂത്ത ചെറുക്കണ്ടാണ് പോയിട്ട്.
சரி சரி. அப்படியா?
ആ, ഇനി ഇവനും പോകാൻ നിക്കാ. ഇനി ഓനും വരുന്നതിന്റെ ഇടക്ക് പണി തടിയെടുത്തോ, അല്ലെ എന്റെ പണികൾ കഴിച്ചു.
ஆ,
ആ, ഇടക്കിടക്കൊന്ന് കുളിച്ചോണ്ടിട്ടോ.
முந்நூறுவா முந்நூறுவா. போடா ஐயா.
ശങ്കള, നമ്മളിപ്പോ ഉള്ളത് മിസ്റ്റർ സിമ്പിൾ എന്ന് പറഞ്ഞ ജെൻസിന്റെ ഷോപ്പിലാട്ടോ. ഇപ്രാവശ്യത്തെ പെരുന്നാളും വിഷുവൊക്കെ കളറാക്കാൻ അങ്ങോട്ട് പോന്നോളി. യൂത്തന്മാർക്ക് പറ്റിയ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പൊ ഇനി ചെരുപ്പ് എടുക്കാനും ഷൂ എടുക്കാനൊന്നും വേറെ പോകേണ്ട ആവശ്യമില്ല.
അവിടെ.
ഇവർക്ക് കൊണ്ടോട്ടി ചെമ്മാടൊക്കെ ഷോപ്പ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് തിരൂര് നടുവിലങ്ങാടി എ എ കെ മാളിന്റെ നേരെ ഓപ്പോസിറ്റ്.